Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിൽ സാഹിബിന്റെ പള്ളിനടയിൽ നാഷണൽ ഹൈവേയിൽ അടിപ്പാത യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് L D F S N പുരം മേഖലാ കമ്മിറ്റി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സാധാരണ മഴ പെയ്താൽ ആ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടിലാകുന്ന വിഷയം, ഇത് ഞങ്ങളെ സംബന്ധിച്ച വിഷയമാണ്. ഓരോ വിഷയത്തിനും ഇപ്പൊ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്, ചില ആളുകളൊക്കെ രഹസ്യമായിട്ട് നമ്മളോട് ചോദിക്കാണ്, ഒന്ന് നേരത്തെ പരിശ്രമിച്ചാൽ നടക്കുകയായിരുന്നല്ലോ എന്നാണ്. ഞാൻ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെയും തെറ്റിദ്ധരിപ്പിക്കേണ്ടതില്ല. ആദ്യം മുതൽ ഇവിടെ എത്ര പ്രാവശ്യം ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടതാണ്. ജനപ്രതിനിധികളുടെ മാത്രം അല്ലെ? വേറെ ഏതെങ്കിലും പാത വേറെ ഉണ്ടോ? നാട്ടുകാർ നടക്കുന്ന അതേ പാതയിലൂടെ തന്നെ, അതേ വിഷമം തന്നെ എല്ലാവരും സഹിക്കേണ്ടതല്ലേ? മാത്രമല്ല, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം.
സി എൻ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന M A R M Higher Secondary School, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, നിർദ്ദിഷ്ട സിവിൽ സ്റ്റേഷൻ, ആയുർവേദ ആശുപത്രി, മുസിരിസ് സെയ്ദ് മുഹമ്മദ് സ്മാരക library, M L A office, സാഹിബിന്റെ പള്ളി തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങളിലേക്ക് ജനങ്ങൾ എത്തിപ്പെടുന്നതിന് കിലോമീറ്ററുകൾ വളഞ്ഞു വരേണ്ട പ്രയാസങ്ങളുണ്ട്. ആയതിനാൽ ഹൈവേക്ക് കുറുകെ അടിപ്പാതയോ മേൽപ്പാതയോ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തും എം എൽ എയും നിരവധി നിവേദനങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകുകയും വിവിധ യോഗങ്ങളിൽ പ്രസ്തുത ആവശ്യം ഉന്നയിച്ച് അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നതിന് ശക്തമായ ഇടപെടലുകളും നടത്തി. ഗ്രാമപഞ്ചായത്ത് president M S Mohanan, L D F നേതാക്കളായ K K Abeed Ali, advocate A D Sudarsanan, T K Ramesh Babu, A S Siddharthan, A P Jayan, M R Joshi, Sreeraj Raghunath, vice president Sajitha Pradeep, standing committee chairman P A Noushad, K A Ayyub, M V Sajeev തുടങ്ങിയവർ സംസാരിച്ചു.
നന്നായി അറിയാം.
അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം കെട്ടിയടക്കുന്നതിനെതിരായാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം വികസനത്തിനെതിരല്ല. ഈ സമരം ദേശീയപാതയുടെ വികസനത്തിനെതിരല്ല. ഈ സമരം ഈ നാട്ടിലെ മനുഷ്യരുടെ ഏറ്റവും പ്രാഥമികമായ സഞ്ചാര.